നമസ്കാരം. ജഗത് പിതാവാണ് സാക്ഷാൽ പരമശിവൻ, സകല ചരാചരങ്ങളുടെയും പിതാവ്. ഇതിനാൽ തന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് പ്രീതിപ്പെടുകയും ചെയ്യുന്ന ദേവനാണ് സാക്ഷാൽ പരമശിവൻ. ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുവാൻ ലഭിക്കുന്നതായ അത്യപൂർവമായ ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ് ശിവരാത്രി. ഇത്തവണ രണ്ട് വിശേഷാൽ തിഥികളും കൂടിച്ചേർന്ന് വരുന്ന ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ഈ വർഷത്തെ ശിവരാത്രി വ്രതം അതീവ പുണ്യകരമാകുന്നു. എപ്രകാരമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം വലിയ തോതിൽ തന്നെ ഈശ്വരാധീനം, ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കും. എന്നാൽ ഈ ഉയരുന്ന ഈശ്വരാധീനം വേണ്ട വിധം ചിലപ്പോൾ നമുക്ക് ഉപയോഗപ്രദമാകണം എന്നില്ല. കാരണം ചില വസ്തുക്കൾ വീടുകളിൽ ഇരിക്കുന്നതിനാൽ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരണം എന്നില്ല. ഈ വസ്തുക്കൾ അതിനാൽ ഒഴിവാക്കിയേ മതിയാകൂ എന്ന കാര്യം ഓർക്കുക. അല്ലാത്ത പക്ഷം ശിവപ്രീതിക്ക് പകരം ശിവകോപം ആ വീടുകളിൽ വന്നു ചേരും, അതിന് കാരണമായി തീരും എന്നതാണ് വാസ്തവം. വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടതായ ആ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവരാത്രി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഭാഗം ഹൃദയഭാഗം എന്ന് പറയുന്നത് അടുക്കള തന്നെയാണ്. അടുക്കളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അരിപ്പാത്രം വീടുകളിൽ കഴുകി തുടച്ച് വയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു. മാറാല, ചിലന്തിവല തുടങ്ങിയ കാര്യങ്ങൾ അത് കളയുക തന്നെ വേണം. അടുപ്പ് വൃത്തിയായി തന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതാകുന്നു. വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരുമുണ്ട്. വ്രതം എടുത്തില്ല എങ്കിലും ഭഗവാനെ ഏവരും ആരാധിക്കുന്നതായ ദിവസം കൂടിയാണ് ശിവരാത്രി. അതിനാൽ അടുക്കള പ്രത്യേകിച്ചും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന കാര്യം നിർബന്ധമാണ്. പഴകിയ ആഹാരം അത് വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അത് എപ്പോഴാണ് എന്നിരുന്നാൽ പോലും നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യമാണ്. ഇറച്ചി, മീൻ മുതലായ കാര്യങ്ങൾ, മാംസാഹാരങ്ങൾ, ലഹരി വസ്തുക്കൾ എന്നിവ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അവ വീടുകളിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. അതേപോലെ തന്നെ കേടായ ആഹാരങ്ങൾ മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഫ്രിഡ്ജ് തീർച്ചയായും നിങ്ങൾ തുടച്ച് വൃത്തിയാക്കുക തന്നെ വേണം. ഫ്രിഡ്ജുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യമുണ്ട്. നാം വീടുകളിൽ പാചകം ചെയ്യുന്ന ഭക്ഷണം, ആ പാചകം ചെയ്യുന്ന പാത്രങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ പാചകം ചെയ്യുന്ന ആഹാരം അത് നെഗറ്റീവ് ശക്തികൾക്ക്, പ്രത്യേകിച്ചും ദുരാത്മാക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ് പരാമർശിക്കുന്നത്. ഗരുഡപുരാണ പ്രകാരം ഇപ്രകാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പരാമർശിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ പൊട്ടിയ പാത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങൾ തന്നെയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കുക. കാരണം ശിവരാത്രിയുടെ അന്ന് പിതൃക്കൾ വീടുകളിൽ വരുന്നതാകുന്നു. ഈ സമയം പൊട്ടിയ പാത്രങ്ങൾ വീടുകളിൽ ഇരുന്നാൽ അത് ദുരാത്മാക്കളെ ആകർഷിക്കുന്നതാണ്. ആ കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ഇവ പരമപ്രധാനമായും നിങ്ങൾ ഒഴിവാക്കുക. മാറ്റി വാങ്ങുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം നിങ്ങൾ ഒഴിവാക്കിയില്ല, അല്ലെങ്കിൽ മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയില്ല, ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും ജീവിതം നരകതുല്യമായി മാറും എന്ന് തന്നെ പറയാം. മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീടിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് പൂജാമുറി തന്നെയാണ്. പ്രധാനപ്പെട്ടതായ സ്ഥലങ്ങളിൽ ഒന്ന്. അതിനാൽ തന്നെ പൂജാമുറിക്കും വളരെ വലിയ പ്രാധാന്യം നിങ്ങൾ നൽകുക തന്നെ വേണം. പ്രത്യേകിച്ചും ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കേടായതായ ദേവതാ ചിത്രങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുക തന്നെ വേണം. വിഗ്രഹങ്ങളാണ് എന്നിരുന്നാൽ പോലും അവ മാറ്റണം. എപ്രകാരമാണ് മാറ്റേണ്ടത്? ഒന്നുകിൽ നിങ്ങൾക്ക് ഈ വിഗ്രഹം ചിത്രം ക്ഷേത്രത്തിൽ സമർപ്പിക്കാം, അതാണ് ശുഭകരം. അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അതല്ല എങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി കളയുക. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തീർച്ചയായും ചെയ്യുക. ശിവരാത്രിക്ക് ഇനി ദിവസങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ ഈ കാര്യങ്ങൾ ചെയ്യുക ഏവർക്കും പ്രായോഗികമായ കാര്യം തന്നെയാണ്. അതിനാലാണ് നേരത്തെ വീഡിയോ ചെയ്തത്. കൂടാതെ പഴകിയ പ്രസാദം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, പൂജാമുറിയിൽ അവ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ മാറ്റണം. പ്രസാദം മാറ്റണം എന്ന് പറയുമ്പോൾ ഉണങ്ങിയ പൂക്കൾ, ഉണങ്ങിയ ഇല എന്നിവയാണ് മാറ്റേണ്ടത്. അല്ലാതെ ഭസ്മമോ കുങ്കുമമോ അതല്ല ചന്ദനമോ കളഭമോ മാറ്റേണ്ടതായിട്ടില്ല. പൂജാമുറിയിലെ ഓരോ ചിത്രങ്ങളും പച്ചക്കർപ്പൂരം ഇട്ട, അത് ഒരു നുള്ളു പച്ചക്കർപ്പൂരമിട്ട ജലം കൊണ്ട് തുടയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കും. ആ പൂജാമുറിയിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. കൂടാതെ ദേവതാ ചൈതന്യം വർദ്ധിക്കുന്നതാണ്. പൂജാമുറി വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. വലിയ ദോഷം തന്നെയാണ് അല്ല എങ്കിൽ, അതായത് നിങ്ങൾ ഇത്തരത്തിൽ സൂക്ഷിച്ചില്ല എങ്കിൽ അത് ദോഷകരമായി മാറും. പിന്നീട് നാം പ്രാധാന്യം നൽകേണ്ടത് പ്രധാന കിടപ്പുമുറിക്കാകുന്നു. പ്രധാനപ്പെട്ടതായ ഇടം തന്നെയാണ് പ്രധാന കിടപ്പുമുറി. ഇവിടെ പ്രത്യേകിച്ചും കന്നിമൂലയിൽ, കന്നിമൂല എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല. അതിനാൽ തന്നെ ഇവിടെ ചില വസ്തുക്കൾ വൃത്തിയായി തന്നെ വയ്ക്കണം എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അനാവശ്യമായ വസ്തുക്കൾ നിങ്ങളുടെ കിടപ്പുമുറിയിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കേടായ വസ്തുക്കൾ നിങ്ങളുടെ കിടപ്പുമുറിയിലുണ്ട് എങ്കിൽ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. പലപ്പോഴും ഭക്ഷണ സാധനങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുന്നതാകുന്നു. ഇവയെല്ലാം തന്നെ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കണം. കൂടാതെ മറ്റ് ചില വസ്തുക്കൾ കൂടി വീടുകളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ആ കാര്യങ്ങൾ കൂടി നാം ഓർക്കണം. നിങ്ങളുടെ വീടുകളിൽ വസ്ത്രങ്ങളുണ്ട് എങ്കിൽ ആ വസ്ത്രങ്ങൾക്ക് അല്പം പ്രാധാന്യം നാം നൽകണം. ദ്രവിച്ചതും ഉപയോഗശൂന്യമായ വസ്തുക്കൾ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കണം. പലപ്പോഴും പല കാര്യങ്ങളാൽ നിങ്ങൾ ഇത്തരത്തിൽ വസ്ത്രങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുന്നതാകുന്നു. പല ഓർമ്മകളാലും മറ്റ് കാര്യങ്ങളാലുമാകാം. അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കീറിയ വസ്ത്രങ്ങളാണ് എങ്കിൽ തീർച്ചയായും അവ നിങ്ങൾക്ക് തുന്നി ഉപയോഗിക്കാം. അതിൽ യാതൊരുവിധ തെറ്റുമില്ല. മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒരിക്കലും നിങ്ങൾ കൂട്ടിയിടാൻ പാടുള്ളതല്ല. ഇപ്പോഴേ തന്നെ അവ വൃത്തിയാക്കേണ്ടതാകുന്നു. അഥവാ കഴുകി വൃത്തിയായി തന്നെ അടുക്കി വയ്ക്കണം എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഈ കാര്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പോസിറ്റീവ് എനർജി വർദ്ധിക്കും. ഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ഇരട്ടിക്കും. ഇനി അഥവാ ഇപ്രകാരം ചെയ്തില്ല എങ്കിൽ നെഗറ്റീവ് ഊർജമാണ് വീടുകളിലേക്ക് വന്നു ചേരുക. ശിവരാത്രി ദിവസം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരില്ല എന്നതാണ് വാസ്തവം. ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി നാം പ്രാധാന്യം നൽകേണ്ടത് ചെരുപ്പിനാണ്.
ചെരുപ്പ് നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും ഉണ്ടാകും. ചെരുപ്പ് ശനിദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു വസ്തുവാണ്. അതിനാൽ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കേടായ ചെരുപ്പ് വീടുകളിലുണ്ടോ എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കുക തന്നെ വേണം. ഇന്ന് തന്നെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഉപയോഗശൂന്യമായ ചെരുപ്പ് വീടുകളിലുണ്ട് എങ്കിൽ അവയും വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ദൗർഭാഗ്യമാണ് വീടുകളിലേക്ക് വിളിച്ചു കൊണ്ടുവരിക എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരേണ്ട ശുഭകരമായ കാര്യങ്ങൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ യഥാവിധം വന്നു ചേരാതിരിക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ചെരുപ്പുമായി ബന്ധപ്പെട്ട ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെരുപ്പ് വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒതുക്കി വയ്ക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം ക്ലോക്കുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും ക്ലോക്ക് ഉണ്ടാകുന്നതാണ്. കേടായ ക്ലോക്ക് വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഉത്തമം. അതല്ല എങ്കിൽ അവ ശരിയാക്കി വയ്ക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. പല വീടുകളിലും പൊട്ടിയ ക്ലോക്കുകൾ കാണാം. എന്നാൽ ഒരിക്കലും നിങ്ങൾ പൊട്ടിയ ക്ലോക്ക് വീടുകളിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ശിവരാത്രിയിൽ നമുക്ക് വന്നു ചേരേണ്ട ഈശ്വരാനുഗ്രഹം ഇല്ലാതാകുന്നതിന് അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് വീടും പരിസരവുമാകുന്നു. വീടിന്റെ പുറത്ത് പല കാര്യങ്ങളും ഉണ്ടാകാം. പല വസ്തുക്കളും നാം മാറ്റിവച്ചിട്ടുണ്ടാകും. അത് പലതും കേടായ വസ്തുക്കളാകാം. അത്തരത്തിലുള്ള വസ്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായും അവ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. വീടും പരിസരവും അടിച്ച് വൃത്തിയാക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. വീടും പരിസരവും വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം വീടിന് ചുറ്റും ചാണകവെള്ളം തളിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വീടിന്റെ ഉള്ളിൽ മഞ്ഞൾ അതേപോലെ തന്നെ ഉപ്പുജലം തളിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ കാര്യങ്ങൾ വീടിന് പുറത്ത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. വീടിന് പുറത്ത് ഉണങ്ങിയ ചെടികളുണ്ട് എങ്കിൽ അവ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. തുളസിത്തറയ്ക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം. തുളസിത്തറയും പരിപാലിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഏതെങ്കിലും ചെടി ഉണങ്ങി നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ചില്ലകളോ മറ്റ് കാര്യങ്ങളാണ് എങ്കിൽ പോലും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരുന്ന് ചെയ്യേണ്ടതാകുന്നു. പ്രധാന വാതിലിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. തീർച്ചയായും പ്രധാന വാതിൽ തുടച്ച് വൃത്തിയാക്കുക. പൊടി പാടുള്ളതല്ല. സ്വസ്തിക ചിഹ്നം വരയ്ക്കാൻ സാധിക്കും എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം ഇരട്ടിയായി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.